തീവ്ര ക്രൈസ്തവ വർഗീയത പരത്തുന്ന കാസയും RSS ഉം തമ്മിൽ കൂട്ടുണ്ടെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. വർഗീയ മുതലെടുപ്പിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ ഇവർ നടത്തുന്നുണ്ട്. കർശന നിരീക്ഷണവും നടപടിയും വേണം. മൂന്നാം മുറയും അഴിമതിയും കണ്ടു നിൽക്കില്ലെന്നും പോലീസ് ഉദ്യോഗസ്ഥരുടെ ഉന്നതതല യോഗത്തിൽ മുഖ്യമന്ത്രി പറഞ്ഞു.
ഡി ഐ ജി മുതൽ ഡി ജി പി വരെയുള്ള ഉദ്യോഗസ്ഥരുടെ യോഗത്തിലാണ് മുഖ്യമന്ത്രി നിലപാടുകൾ വ്യക്തമാക്കിയത്. തീവ്ര ക്രൈസ്തവ വർഗീയത പറയുന്ന CASA എന്ന സംഘടനയുമായി ബന്ധപ്പെട്ട് പ്രത്യേകം ശ്രദ്ധ വേണമെന്നാണ് മുഖ്യമന്ത്രി യോഗത്തിൽ നിർദ്ദേശിച്ചത്. ആ സംഘടനയ്ക്ക് RSS ഉമായി കൂട്ടുകെട്ടുണ്ട്. അതുകൊണ്ട് സോഷ്യൽ മീഡിയയിലെ അടക്കം പോസ്റ്റുകൾ നിരീക്ഷിക്കുകയും കർശനമായി നടപടി അക്കാര്യത്തിൽ സ്വീകരിക്കുകയും വേണമെന്ന് മുഖ്യമന്ത്രി നിർദ്ദേശം നൽകി. ഒരു ഉന്നത ഉദ്യോഗസ്ഥൻ പോക്സോ കേസ് അട്ടിമറിച്ചതുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി നടത്തിയ പരാമർശം പത്തനംതിട്ട എസ് പി ആയിരുന്ന വി ജി വിനോദ് കുമാറിനെതിരെയായിരുന്നു. ഇത്തരത്തിലുള്ള നടപടികൾ വെച്ചു പൊറുപ്പിക്കില്ലെന്ന് മുഖ്യമന്ത്രി യോഗത്തിൽ പറഞ്ഞു. മൂന്നാം മുറയും അഴിമതിയും കണ്ടു നിൽക്കില്ല. ഇക്കാര്യത്തിൽ കർശന നടപടിയുണ്ടാകുമെന്ന മുന്നറിയിപ്പ് മുഖ്യമന്ത്രി യോഗത്തിൽ നൽകി. Media one, Thiruvananthapuram.